Radio നെല്ലിക്കയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ താഴെ കൊടുക്കുന്നു. Kerala സംസ്ഥാന ബാലാവകാശ സംരക്ഷണ commission, Kerala State Commission for Protection of Child Rights KCPCR കുട്ടികൾക്കായി ആരംഭിച്ച ഒരു ഇന്റർനെറ്റ് റേഡിയോ പ്ലാറ്റ്ഫോമാണ് റേഡിയോ നെല്ലിക്ക. കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും ക്ഷേമത്തെക്കുറിച്ചും അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. 2025 ജൂൺ 18-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. പ്രധാന ലക്ഷ്യങ്ങൾ: ബാലാവകാശ സംരക്ഷണം, കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും അവ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ബോധവൽക്കരണം നൽകുക. ബാലാവകാശ ലംഘനങ്ങൾ തിരിച്ചറിയാനും തടയാനും സഹായിക്കുക. വിദ്യാഭ്യാസപരമായ ഉള്ളടക്കം, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും പ്രയോജനപ്പെടുന്ന വിദ്യാഭ്യാസപരമായ വിവരങ്ങൾ നൽകുക. കുട്ടികളുടെ മാനസികാരോഗ്യം, സൈബർ സുരക്ഷ, നിയമപരമായ അവബോധം എന്നിവയെക്കുറിച്ച് ക്ലാസുകൾ നൽകുന്നു. ബാലസൗഹൃദ അന്തരീക്ഷം, കേരളത്തിൽ ഒരു ബാലസൗഹൃദ അന്തരീക്ഷം വളർത്തുക എന്നതാണ് പ്രധാന ലക്ഷ്യം. പൊതുജന പങ്കാളിത്തം, കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലും അവരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിലും പൊതുജനങ്ങളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുക. പരിപാടികൾ. റേഡിയോ നെല്ലിക്കയിൽ തിങ്കൾ മുതൽ വെള്ളി വരെ പുതുമയാർന്ന പരിപാടികളാണ് സംപ്രേക്ഷണം ചെയ്യുന്നത്. ശനിയും ഞായറും ഈ പരിപാടികൾ ആവർത്തിക്കും. ശ്രോതാക്കൾക്ക് ഇഷ്ടമുള്ള സമയത്തും ദിവസവും പരിപാടികൾ തിരഞ്ഞെടുത്ത് കേൾക്കാൻ സാധിക്കും. പ്രധാന പരിപാടികളിൽ ചിലത്: റൈറ്റ് ടേൺ, റൈറ്റ് ടേൺ. രാവിലെ 7 മുതൽ 8 വരെ സംപ്രേക്ഷണം ചെയ്യുന്ന ഈ പരിപാടി കുട്ടികളുടെ അവകാശ നിയമങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഇമ്മിണി ബല്യകാര്യം, രാവിലെ 8 മുതൽ 9 വരെ നടക്കുന്ന ഫോൺ ഇൻ പരിപാടിയാണിത്. കുട്ടികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികളുടെ മനസ്സിൽ സാമൂഹികവും സാംസ്കാരികവുമായ അവബോധം വളർത്താനാണ് ഇത് ലക്ഷ്യമിടുന്നത്. ആകാശദൂത്, ആകാശദൂട്ടു, കുട്ടിക്കാല ഓർമ്മകൾ, അനുഭവങ്ങൾ, സ്കൂൾ ജീവിതം, സന്തോഷങ്ങൾ, പ്രയാസങ്ങൾ എന്നിവ ഇമെയിലിലൂടെയോ വാട്സാപ്പിലൂടെയോ പങ്കുവെക്കാൻ ഈ പരിപാടിയിലൂടെ സാധിക്കും. അങ്കിൾ ബോസ്, അങ്കിൾ ബോസ്, ഇത് ഒരു ഫോൺ ഇൻ പരിപാടിയാണ്. പരസ്യങ്ങൾ ഇല്ലാതെ വിജ്ഞാനവും വിനോദവും പ്രദാനം ചെയ്യുന്നതാണ് റേഡിയോയിലെ പ്രധാന ഉള്ളടക്കം. തുടക്കത്തിൽ ദിവസേന 4 മണിക്കൂർ പരിപാടികളാണ് പ്രക്ഷേപണം ചെയ്യുന്നത്. എവിടെ കേൾക്കാം? റേഡിയോ നെല്ലിക്ക താഴെ പറയുന്ന മാർഗങ്ങളിലൂടെ കേൾക്കാൻ സാധിക്കും. വെബ്സൈറ്റ് radionellikka.com link എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് വഴി. മൊബൈൽ ആപ്പ്, iOS, Android പ്ലാറ്റ്ഫോമുകളിൽ റേഡിയോ നെല്ലിക്ക എന്ന പേരിൽ ആപ്പ് ലഭ്യമാണ്. മറ്റുള്ളവ കാറിൽ ഓക്സ് കേബിൾ, ബ്ലൂടൂത്ത് എന്നിവയിലൂടെയും കേൾക്കാൻ സാധിക്കും. ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ: ഇമെയിൽ radionellikka@gmail.com link. Phone, WhatsApp +91 9993338 602. ഇമ്മിണി ബല്യകാര്യം, അങ്കിൾ ബോസ് എന്നീ പരിപാടികളിലേക്ക് വിളിക്കാനും ആകാശദൂത് പരിപാടിയിലേക്ക് വാട്സാപ്പ് സന്ദേശങ്ങൾ അയക്കാനും. വിലാസം: Kerala സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ, ടീക്കിലേക്കുള്ള ലിങ്ക് 14/2036, വൺറോസ് ജംഗ്ഷൻ, തിരുവനന്തപുരം, Kerala, India. Radio Nellikka കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു നല്ല സംരംഭമാണ്. ഇത് കുട്ടികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാനും അവരെ ബോധവൽക്കരിക്കാനും സഹായിക്കുന്നു.
ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.